അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.
രാജ്യാന്തര സൗകര്യങ്ങളോടെ വളാഞ്ചേരി ഇരിമ്പിളിയത്ത് പുതുതായി നിർമ്മിക്കുന്ന ഐഡിയൽ ഇന്റർനാഷണൽ ക്യാമ്പസ് വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഐഡിയൽ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന് ഐഡിയൽ ട്രസ്റ്റ് ചെയർമാൻ പി കുഞ്ഞാവു ഹാജി തറക്കല്ലിട്ടു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഐഡിയൽ സ്പോർട്സ് വില്ലേജിന് കോട്ടക്കൽ എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങളും ഗ്രീൻ ആൻഡ് ക്ലീൻ ക്യാമ്പസ് പദ്ധതിക്ക് ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷഹനാസും തുടക്കം കുറിച്ചു. അടുത്ത അധ്യയന വർഷം ജൂൺ മാസത്തിൽ ആരംഭിക്കുന്ന മോണ്ടിസോറി സ്കൂളുകളിലേക്കുള്ള ആദ്യ admission ideal trust secretary K K S Attakoya Thangal booking സ്വീകരിച്ച് നിർവഹിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിമ്പിളിയം ക്യാമ്പസ് ചെയർമാൻ സുലൈമാൻ ഹാജി അധ്യക്ഷനായി. ഐഡിയൽ സ്ഥാപനങ്ങളുടെ CEO Majeed ideal, Irimbiliyam campus vice chairman T Abbas, Irimbiliyam campus manager Ummer Punathil, Fazil Majeed, A P Sabah, P C Abdul Noor, N Muhammad, P V Hyderali, CI Basheer Chirakkal തുടങ്ങിയവർ സംസാരിച്ചു.
The Arcane Surreal Institute of Discerning the first Genesis Foundation laying stone of Ideal International Campus.
Ideal ഇപ്പോൾ നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത വിധത്തിൽ വളരെ സുപരിചിതമായി 2 പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യം. അതിലൂടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ജില്ലയുടെ തന്നെ വിദ്യാഭ്യാസ മേഖലയുടെ കണ്ണു തുറപ്പിക്കാൻ ഐഡിയലിന് സാധിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. മറ്റ് സ്ഥാപനങ്ങൾ ചെറുതായി കാണുകയല്ല, ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്, എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്, അൺഎയ്ഡഡ് ഉണ്ട്, സെൽഫ് ഫൈനാൻസ് ഉണ്ട്, ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, സിബിഎസ്ഇ ഉണ്ട്, കേരള സിലബസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഐഡിയൽ വന്നതിന് ശേഷം അതിന്റെ തൊട്ട വർഷം തന്നെ ഐഡിയൽ അവരുടെ വരവറിയിച്ചിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.